ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ മുതലായിട്ട് പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രീ ഷിപ്പിങ്ങിന് ഓൾ ഇന്ത്യ ഡെലിവറി വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം അതിൽ നിന്ന് ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. നല്ല ഹെവി പാർട്ടി വെയർ സെറ്റുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അതുപോലെ തന്നെ മൾട്ടി കളർ ത്രെഡാണ് മിക്കതിലും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. കറക്റ്റ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ക്ലിയർ ആയിട്ടുള്ളത് അയച്ചു തരാം കേട്ടോ.
എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു മൾട്ടി കളർ ത്രെഡ് വരുന്ന ഐറ്റം ഹെവി ഡിമാൻഡ് വന്നതാണ്. അപ്പോൾ മൂന്ന് പീസാണ് അതിൻ്റെ വന്നിട്ടുള്ളത്. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സ് പേസ്റ്റലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ അതും കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇവിടെ നിന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബ്ലാക്ക് വരുന്നത് നല്ല കടുത്ത ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. അപ്പം ഫോട്ടോയിൽ കറക്റ്റ് നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുന്ന തരത്തില്ല. ഇതും നെക്ലേസ് മോഡലാണ് ഇപ്പോൾ കൂടുതലും വന്നിട്ടുള്ളത്. മൾട്ടി കളർ ത്രെഡാണ് കേട്ടോ ഈ വട്ട സെറ്റിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം അതിൽ നിന്ന് ഓർഡർ ചെയ്യുക. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ഐറ്റം എത്തും കേട്ടോ. ത്രിബിൾ എക്സൽ ഫോർ എക്സലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഓക്കെ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഒരുപാട് പേര് റെഡിമെയ്ഡ് ആണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. റെഡിമെയ്ഡ് അല്ല, ഇത് മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് വരുന്നുണ്ട് കേട്ടോ. Top, pant, shawl with lining attached ആയിട്ട് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീനിൽ ഇതിൻ്റെ വിലയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഹെവി ഡിമാൻഡുള്ള കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് വാട്സപ്പിൽ ഒന്ന് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫോട്ടോയും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ ഇഷ്ടപ്രകാരം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുന്നത് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നമുക്ക് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് അയക്കുന്നത്. നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തന്നാൽ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ഐറ്റം എത്തും കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതുകൊണ്ട് ആരും പേടിക്കണ്ട. ഹോൾസെയിലിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. മിനിമം പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറൂണൊക്കെ എന്താണ് ഒരുപാട് പീസുകൾ വന്നിട്ട് വാട്സപ്പിൽ തന്നെ ഒരുപാട് ബുക്കിംഗ് പോയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് ഈ ഒരു ഹെവി പാർട്ടി വെയർ ആണ്. ഇതൊരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പോകുന്ന ഐറ്റമാണ്. നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ മടക്കി ഫുള്ളായിട്ട് നൂത്തെടുത്തതല്ല, നിങ്ങൾക്ക് താഴോട്ടുള്ള വർക്കും കൂടെ കാണുന്ന രീതിയിലുള്ള പിക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അതിൽ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പം ഒരുപാട് താമസിച്ച് പോയാൽ എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയി പോകുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നല്ല കരിമ്പച്ച കളറാണ് കേട്ടോ. ഫോട്ടോയിൽ എങ്ങനെ നോക്കിയിട്ടോ കളർ വരുന്നില്ല, കരിമ്പച്ച കളറാണ്. നിങ്ങൾ കറക്റ്റ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളതിൻ്റെ കളറും ഡീറ്റെയിൽസൊക്കെ ഇട്ട് തരാം കേട്ടോ. ഇത് വരുന്നത് മൾട്ടി കളർ ത്രെഡ് നെക്ലേസ് മോഡലാണ്. അടിപൊളി ഒരു പേസ്റ്റൽ സ്കൈ ബ്ലൂ എന്ന് പറയാൻ പറ്റുന്നൊരു കളറാണ് കേട്ടോ. ഇതും നല്ലൊരു ഐറ്റമാണ്. ഫുള്ള് വർക്കും ത്രെഡ് എംബ്രോയ്ഡറിയും സ്റ്റോൺ വർക്കും ഒക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ മെറ്റീരിയൽസും ഇതിൻ്റെ ഡീറ്റെയിൽസും ഏത് മെറ്റീരിയലാണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോയിൽ നമുക്ക് എല്ലാം കൂടെ ഉൾപ്പെടുത്താനുള്ള ബുദ്ധിമുട്ടുണ്ടാണ് കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ.
മസ്ലിൻ, ജോർജറ്റ്, ഓർഗാൻസ, ടിഷ്യൂസിലൊക്കെ അങ്ങനെ പല മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. ഓർഡർ ചെയ്യേണ്ട സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. Thanks for watching.